ഞങ്ങൾ ഹരിതകർമ്മ സേനക്കാർ അവതരിപ്പിക്കുന്ന പ്രിയ കേരളത്തിലേക്ക് സ്വാഗതം. നമ്മുടെ പരിസരം വൃത്തിയായി സൂക്ഷിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഹരിതകർമ്മ സേനക്കാരുടെ ശ്രമം. നമ്മുടെ കൂട്ടായ ശ്രമം കൊണ്ട് പല സ്ഥലങ്ങളിലും നല്ല മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ആലപ്പുഴയിലും വർക്കലയിലും ക്ലീൻ സിറ്റികൾ വരെ ആയിട്ടുണ്ട്.
ഇന്ത്യയിലെ ആദ്യത്തെ മാലിന്യമുക്ത സംസ്ഥാനമെന്ന പദവിയിലേക്ക് ചുവടുവയ്ക്കുകയാണ് കേരളം. മാലിന്യമുക്തം നവകേരളം പദ്ധതിയിലൂടെ മാതൃകാപരമായ മുന്നേറ്റം സാധ്യമാക്കുന്ന കേരളം മൂന്ന് ഘട്ടങ്ങളിലായി മാലിന്യ സംസ്കരണത്തിൽ മികച്ച മാതൃകകളാണ് സൃഷ്ടിച്ചത്. അതിൽ തെക്ക് തിരുവനന്തപുരം മുതൽ വടക്ക് കാസർഗോഡ് വരെ നിരവധി തദ്ദേശഭരണ സ്ഥാപനങ്ങൾ മികച്ച മാലിന്യ സംസ്കരണ മാതൃകകൾ അവതരിപ്പിച്ച് വൃത്തിക്ക് പേരുകേട്ട നാടുകളായി മാറിക്കഴിഞ്ഞു. വർഷങ്ങളായി മാലിന്യം കുന്നുകൂടിയ ഭൂമികൾ പോലും വീണ്ടെടുത്തും ഭാവി തലമുറയുടെ കൈകളിലൂടെ മാലിന്യ സംസ്കരണത്തിൽ നവീനമായ ദിശാബോധം നൽകിയും കേരളം അനുകരണീയമായ മാതൃകയാണ് സൃഷ്ടിക്കുന്നത്. അത്തരത്തിൽ സ്വന്തം നാടിനെ വൃത്തിയുടെ തലസ്ഥാനമാക്കുന്ന ആലപ്പുഴ, വർക്കല നഗരസഭകൾ കേന്ദ്ര ഹൗസിംഗ് അർബൻ അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ സ്വച്ഛ് സർവേക്ഷൻ ക്ലീൻ സിറ്റി പുരസ്കാരത്തിന് അർഹമായിരിക്കുകയാണ്. ഒരു ലക്ഷത്തിന് മുകളിൽ ജനസംഖ്യയുള്ള വിഭാഗത്തിൽ ആലപ്പുഴയും ഒരു ലക്ഷത്തിൽ താഴെ ജനസംഖ്യയുള്ള വിഭാഗത്തിൽ വർക്കലയ്ക്കുമാണ് അംഗീകാരം. സമ്പൂർണ്ണ ജലാശയ ശുചിത്വവും ചന്തമാലിന്യ സംസ്കരണത്തിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും വിജയം കൈവരിച്ച വർക്കല ശുചിത്വമെന്നത് ഒരു സംസ്കാരമാക്കി വളർത്തുകയാണ്.
വർക്കലയെ സംബന്ധിച്ചോളം ഏറ്റവും പ്രാധാന്യമായിട്ടുള്ള ഒരു പ്രവർത്തന മേഖല അല്ലെങ്കിൽ നമുക്ക് അനിവാര്യമായിട്ടുള്ളത് ഒരു ശുചിത്വ നഗരം എന്നുള്ള നിലയിൽ വർക്കലയെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഈ ഭരണസമിതി അധികാരത്തിൽ വന്ന നാൾ മുതൽ തന്നെ മാലിന്യമുക്ത നഗരമാക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ബദ്ധ ശ്രദ്ധയോടുകൂടിയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. കേരളത്തിലെ ഇപ്പോഴത്തെ സർക്കാരും ഒരു മാലിന്യമുക്ത കേരളം എന്നുള്ള ലക്ഷ്യത്തോടുകൂടി സമ്പൂർണമായി ഒരു ശുചീകരണ കേരളമാക്കാൻ ശ്രമിക്കുമ്പോൾ അതിനോടൊപ്പം ചേർന്ന് നമുക്ക് ചെയ്യാവുന്ന പരമാവധി പരിപാടികളാണ് ആസൂത്രണം ചെയ്തു വരുന്നത്.
ഗാർഹിക മാലിന്യ ശേഖരണം, സ്രോതസ്സിലെ മാലിന്യ വേർതിരിവ്, മാലിന്യ ഉൽപാദനം, സംസ്കരണ നിരക്ക്, മാലിന്യ നിർമ്മാർജ്ജന സ്ഥലങ്ങളുടെ പരിപാലനം, പാർപ്പിട പ്രദേശങ്ങളിലെയും മാർക്കറ്റുകളിലെയും വൃത്തി, ജലാശയങ്ങളുടെ ശുചിത്വം, പൊതു ടോയ്ലറ്റുകൾ, ഫലപ്രദമായ പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണം എന്നിവയുൾപ്പെടെ വിവിധ മാനദണ്ഡങ്ങൾ അടിസ്ഥാനമാക്കിയാണ് കേന്ദ്ര സർക്കാർ റാങ്കിംഗ് നിശ്ചയിച്ചിരിക്കുന്നത്.
പതിനേഴ് മാസം കൊണ്ട് നഗരത്തിലെ പതിനെട്ട് വാർഡുകളെ സമ്പൂർണ്ണ ശുചിത്വത്തിലേക്ക് നയിച്ച ആലപ്പുഴ നഗരസഭ ഇതിനകം സമ്പൂർണ്ണ ശുചിത്വ പദവിയിലേക്ക് ഉയർന്നു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപതിലും ഈ നേട്ടം കൈവരിച്ച ആലപ്പുഴയ്ക്ക് ഇരട്ടി മധുരം കൂടിയാണ്.
രണ്ടായിരത്തി പന്ത്രണ്ടിന് മുമ്പ് ആലപ്പുഴ പട്ടണം വേസ്റ്റ് കൊണ്ട് നിറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വികേന്ദ്രീകരണ മാലിന്യ സംസ്കരണ പദ്ധതി കൊണ്ടുവരികയും അതിന് നിർമ്മല ഭവനം നിർമ്മല നഗരമെന്ന പദ്ധതിയാക്കി മാറ്റുകയും ആ പദ്ധതി ജനങ്ങളുടെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ആ പദ്ധതിക്ക് കിട്ടുകയും അങ്ങനെ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും നല്ലതുപോലെ ആ പദ്ധതി കൊണ്ടുപോവുകയും അതോടൊപ്പം തന്നെ വിവിധ തലങ്ങളിൽ നിന്ന് ദേശീയ അവാർഡ് വരെ അതിനുവേണ്ടി കരസ്ഥമാക്കാൻ ആലപ്പുഴ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. നിരവധിയായ പുരസ്കാരങ്ങളും ആലപ്പുഴ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം കിട്ടിയിട്ടുണ്ട്.
വള്ളംകളിയുടെയും ജലകേളികളുടെയും നാടായ ആലപ്പുഴയിൽ ജലാശയങ്ങളിലും റോഡരികുകളിലും വലിച്ചെറിഞ്ഞിട്ടുള്ള മാലിന്യവും പ്ലാസ്റ്റിക്കും പൂർണ്ണമായും നീക്കം ചെയ്യാൻ സാധിച്ചു. വൃത്തി ആലപ്പുഴയുടെ അഭിവൃദ്ധി പദ്ധതിയും നിർമ്മല നഗരം നിർമ്മല ഭവനം അഴകോടെ ആലപ്പുഴ പദ്ധതിയും ഈ നാടിനെ മാലിന്യത്തിൽ നിന്നുള്ള വിമുക്തി ഉറപ്പാക്കിയിരുന്നു. ആലപ്പുഴ, ചേർത്തല തുടങ്ങിയ പ്രദേശങ്ങളിലെ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ മാലിന്യ സംസ്കരണം ഉത്തരവാദിത്വമായി ഏറ്റെടുത്ത് പ്രവർത്തനഫലം ഉറപ്പുവരുത്തുകയാണ്. ഇങ്ങനെ തലമുറകളിലേക്ക് കൈമാറുന്ന വൃത്തിയുടെ സന്ദേശത്തിലൂടെ മാലിന്യമുക്തമായ ഒരു പുതിയ കേരളം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള നമ്മുടെ കൂട്ടായ ചുവടുവയ്പ്പുകളുടെ വിജയം കൂടിയാവുകയാണ് ഇത്തരം അംഗീകാരങ്ങൾ.
തിരുവനന്തപുരം ജില്ലയിലെ തോന്നയ്ക്കലിൽ നടക്കുന്ന സയൻസ് ഫെസ്റ്റിവലിനെ കുറിച്ചാണ് ഇനി പ്രിയ കേരളത്തിൽ.
തിരുവനന്തപുരം ജില്ലയിലെ തോന്നയ്ക്കൽ ബയോ ത്രീ സിക്സ്റ്റി പാർക്കിലെ ഇരുപത്തിയഞ്ച് ഏക്കർ സ്ഥലം നാലാഴ്ച യുക്തിചിന്തയുടെയും ശാസ്ത്രത്തിന്റെയും ജിജ്ഞാസയുടെയും അപൂർവ കേന്ദ്രമായി മാറുകയാണ്. രണ്ടര ലക്ഷം സ്ക്വയർ ഫീറ്റ് വരുന്ന പതിനെട്ട് പവലിയനുകളിലായി തുറക്കുന്ന ശാസ്ത്രചിന്തയുടെ അതിശയ ലോകം. യുക്തിയുള്ള മനുഷ്യർക്ക് ലോകത്തിന്റെ വളർച്ചയ്ക്കാധാരമായ അൻപത്തിയൊന്ന് വിസ്മയക്കാഴ്ചകൾ അടുത്തറിയാനുള്ള ഏഷ്യയിലെ ഏറ്റവും വലിയ ക്യൂറേറ്റഡ് ശാസ്ത്ര പ്രദർശനം. അതാണ് ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ കേരള.
ഏഷ്യയിലെ തന്നെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ ശാസ്ത്ര പ്രദർശനമാണിത്. കേരളമാണ് ഇതിന് ആതിഥ്യം വഹിക്കുന്നത് എന്നത് അഭിമാനകരമാണ്. ശാസ്ത്രാവബോധവും വിമർശനാത്മക ഗവേഷണവും യുക്തിചിന്തയുമെല്ലാം സമൂഹത്തിലാകെ വളർത്തേണ്ടതും പ്രചരിപ്പിക്കേണ്ടതും അനിവാര്യമായി തീർന്നിരിക്കുന്ന ഒരു സവിശേഷ ഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
പരിണാമ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവായ ചാൾസ് ഡാർവിൻ സഞ്ചരിച്ച എച്ച് എം എസ് ബീഗിൾ എന്ന കപ്പലിന്റെ ബൃഹത് രൂപം, ട്രയാസിക് കാലഘട്ടത്തിലെ ജൈവ വിസ്മയമായ ദിനോസറിന്റെ അതേ വലിപ്പത്തിലുള്ള അസ്ഥികൂട മാതൃക, പരിണാമവഴിയിലെ മനുഷ്യർ, ചന്ദ്രനെയും സൂര്യനെയും അടുത്തറിയാൻ ഉപഗ്രഹങ്ങൾ പകർത്തിയ യഥാർത്ഥ ചിത്രങ്ങൾ ഉപയോഗപ്പെടുത്തി നിർമ്മിക്കുന്ന ആർട്ടിസ്റ്റ് ലൂക്ക് ജെറത്തിന്റെ ഇൻസ്റ്റലേഷനുകൾ, വിർച്വൽ റിയാലിറ്റിയുടെ വിസ്മയ കാഴ്ചകൾ, ബഹിരാകാശ നിലയത്തിലെ കാഴ്ചകൾ തുടങ്ങി പരിണാമവും പ്രപഞ്ചവും ശാസ്ത്രവും അറിഞ്ഞു മുന്നേറാൻ ദിശാബോധം പകരുന്നവയാണ് ഇവിടുത്തെ പ്രദർശനങ്ങൾ. ഫെസ്റ്റിവലിന്റെ ഭാഗമായുള്ള പ്രഭാഷണ പരിപാടികളും കലാസാംസ്കാരിക പരിപാടികളും ആരംഭിച്ചു കഴിഞ്ഞു. രസതന്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ പ്രൊഫസർ മോർട്ടൻ പി മെൽഡൻ, നാസയിൽ നിന്നുള്ള ആസ്ട്രോഫിസിസ്റ്റ് ഡോക്ടർ മധുലിക ഗുഹാതകുർത്ത, കമ്മ്യൂണിക്കേഷൻസ് വിഭാഗം മേധാവി ഡെനീസ് ഹീൽ, I S ആർഒയിലെ ശാസ്ത്രജ്ഞർ തുടങ്ങി ശാസ്ത്രമേഖലയിലെ അധികായരുടെ സാന്നിധ്യവും അറിവ് പകരുന്ന വിവിധ പരിപാടികളും അരങ്ങേറുന്ന മേളയിൽ നാട്ടിലെ വിദ്യാർത്ഥികളും ഗവേഷകരും ശാസ്ത്രചിന്തകരും ഒത്തുചേരുന്നു.
ഇതിൻ്റെ പേര് തന്നെ ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ കേരള എന്നാണ്. കേരളത്തിൽ വെച്ച് നടക്കുന്നുവെങ്കിലും ലോകത്തെ വിവിധ പ്രദേശങ്ങളിലുള്ള നിരവധി സയൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള സയൻറ്റിസ്റ്റുകൾ ഉൾപ്പെടെയുള്ള സയൻസ് കമ്മ്യൂണിക്കേറ്റേഴ്സ് എല്ലാവരും തന്നെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്.
യുദ്ധം സൃഷ്ടിക്കുന്ന കെടുതികൾ, ബഹിരാകാശ നിലയത്തിൽ നിന്നുള്ള ഭൂമിയുടെ കാഴ്ച തുടങ്ങിയവയെല്ലാം എ ആർ വി ആർ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയാണ് ഇവിടെ ശാസ്ത്രകുതുകികൾക്ക് അനുഭവവേദ്യമാക്കുന്നത്. ബാംഗ്ലൂരിലെ വിശ്വേശ്വരയ്യ മ്യൂസിയത്തിന്റെ സഞ്ചരിക്കുന്ന എക്സിബിഷനായ സീഡ്സ് ഓഫ് കൾച്ചർ, അന്താരാഷ്ട്ര പവലിയനുകൾ, സയൻസ് കോൺഫറൻസുകൾ തുടങ്ങി വിജ്ഞാന വൈവിധ്യത്തിന്റെ പൊതുലോകം കൂടിയാണ് ഇവിടെ തുറന്നിടുന്നത്. കാണാം അവിസ്മരണീയമായ കാഴ്ചകൾ, അറിയാം യുക്തിയുള്ളവരുടെ മുന്നേറ്റം. ഉണ്ടാകട്ടെ അനന്യമായ അനുഭവം.
ഭൂമി തരം മാറ്റുന്ന അദാലത്തിനെക്കുറിച്ചറിയാം ഇനി.
കൃഷി ചെയ്യാതെ വർഷങ്ങളായി തരിശിട്ടിരിക്കുന്ന വയലുകളും തണ്ണീർത്തടങ്ങളും മറ്റാവശ്യങ്ങൾക്കായി തരം മാറ്റാൻ അനുമതി നൽകിയ നാടാണ് കേരളം. അധികം ഭൂമിയില്ലാത്ത ചെറുകിടക്കാരെ സഹായിക്കാൻ ഇരുപത്തിയഞ്ച് സെന്റ് വരെയുള്ള തരംമാറ്റത്തിന് ഫീസ് സൗകര്യവും അനുവദിച്ചതോടെ ആയിരക്കണക്കിന് ആളുകളാണ് ഭൂമി തരംമാറ്റത്തിനായി സംസ്ഥാനത്ത് അപേക്ഷകൾ നൽകിയത്. ഈ അപേക്ഷകൾ സമയബന്ധിതമായി തീർപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് നമ്മുടെ സർക്കാർ അദാലത്തുകൾ സംഘടിപ്പിക്കുന്നത്.
ഇരുപത്തിയേഴ് ആർ ഡി ഒമാർക്കാണ് ആ നിയമം അനുസരിച്ച് ഭേദഗതിയിൽ ഒപ്പിടാൻ അധികാരമുള്ളത്, തരംമാറ്റ പ്രക്രിയയിൽ ഒപ്പിടാൻ അധികാരമുള്ളത്. ഞങ്ങൾ പരിശോധിച്ചപ്പോ രണ്ട് ഘട്ടങ്ങളിലായി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജീവനക്കാരെ ഉൾപ്പെടെ നിയമിച്ചിട്ടുണ്ട്. ആ പ്രശ്നം വേഗതയിലാകുന്നില്ല, ധാരാളമായി അപേക്ഷകൾ വരുന്നു എന്ന പ്രശ്നമുണ്ടായി. ആദ്യഘട്ടത്തിൽ ഓഫ്ലൈനായി നൽകിയ അപേക്ഷകൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി മുപ്പത്തി ഒന്ന് വരെ സ്വീകരിച്ച ഓഫ്ലൈൻ അപേക്ഷകൾ ഏതാണ്ട് പൂർണ്ണമായി നമ്മൾ തരം മാറ്റം നൽകി കഴിഞ്ഞു.
ഫോറം ആറിൽ അപേക്ഷ നൽകിയിട്ടുള്ളതും ഇരുപത്തിയഞ്ച് സെന്റ് പരിധിക്കുള്ളിൽ സൗജന്യ ഭൂമി തരമാറ്റത്തിന് അർഹതയുള്ളതുമായ അപേക്ഷകളാണ് സംസ്ഥാനത്തെ ഇരുപത്തിയേഴ് ആർ ഡി ഒ ഓഫീസുകളിലായി സംഘടിപ്പിക്കുന്ന അദാലത്തിൽ തീർപ്പാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയുള്ള എല്ലാ അപേക്ഷകളും പരിഹരിക്കുന്ന അദാലത്തിൽ പങ്കെടുക്കാൻ ഭൂ ഉടമകൾ പുതിയ അപേക്ഷകൾ നൽകേണ്ടതില്ല. തീർപ്പാക്കുന്ന അപേക്ഷകളുടെ തരംമാറ്റ ഉത്തരവുകൾ അന്നേ ദിവസം തന്നെ വിതരണം ചെയ്യുമെന്നതാണ് അദാലത്തിന്റെ സവിശേഷത. ക്ലസ്റ്റർ അടിസ്ഥാനത്തിൽ തരംതിരിക്കുന്ന അപേക്ഷകൾ അദാലത്തിലൂടെ തീർപ്പാകുന്നതോടെ പലരുടെയും വീടെന്ന സ്വപ്നത്തിന്റെ ആദ്യ ഘട്ടം കൂടിയാണ് പൂർത്തീകരിക്കുന്നത്. നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരമുള്ള ഭൂമിയുടെ തരംമാറ്റലിന് സംസ്ഥാനത്തെ താലൂക്ക് ഓഫീസുകളിലും മറ്റും ഇതിനകം നൽകിയ എല്ലാ അപേക്ഷകളും പരിഗണിച്ച് നടത്തുന്ന അദാലത്തിലൂടെ സർക്കാർ സേവനങ്ങൾ തടസ്സം കൂടാതെ സമയബന്ധിതമായി ലഭ്യമാക്കാനുള്ള പ്രതിബദ്ധത കൂടിയാണ് നിറവേറ്റുന്നത്.
ടെക്നോ പാർക്കിലെ നയാഗ്രയെക്കുറിച്ചാണ് ഇനി പ്രിയ കേരളത്തിൽ.
ഇന്ത്യയിലെ ആദ്യത്തെ I T electronics പാർക്കാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ തിരുവനന്തപുരത്ത് സ്ഥാപിതമായ ടെക്നോ പാർക്ക്. രാജ്യം I T ചിന്തകളിലേക്ക് ചുവടുവയ്ക്കും മുൻപ് I T അധിഷ്ഠിത തൊഴിൽ കേന്ദ്രവും വ്യവസായവും സാധ്യമാക്കിയ കേരളത്തിന്റെ അഭിമാന സാങ്കേതിക കേന്ദ്രം അതാണ് തലസ്ഥാനത്തെ ടെക്നോ പാർക്ക്.
തേർട്ടി ഇയേഴ്സിൻ്റെ നമ്മൾ ഗ്രോത്ത് നോക്കുവാണെങ്കിൽ ടെക്നോ പാർക്കിന് it's more than thirty years in fact. അപ്പം ഇന്നത്തെ നിലവിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ടെക്നോ പാർക്കിൻ്റെ അകത്ത് തന്നെ നാനൂറ്റി എൺപത്താറ് കമ്പനീസ് ഉണ്ട്. ആൻഡ് ഈ ടോറസിൻ്റെ പ്രൊജക്റ്റും കൂടെ ഇൻക്ലൂഡ് ചെയ്ത് കഴിയുമ്പോൾ it is around hundred and twenty seven lakh square feet of built up space which is there. അതുപോലെ തന്നെ സെവൻറ്റി ടു തൗസൻഡ് ആൾക്കാർക്കാണ് എംപ്ലോയബിലിറ്റി കൊടുത്തിട്ടുള്ളത്. അതല്ലാതെ ഇൻഡയറക്റ്റ് എംപ്ലോയബിലിറ്റി നോക്കിക്കഴിഞ്ഞാൽ ഒരു രണ്ട് ലക്ഷം ഇൻഡയറക്റ്റ് എംപ്ലോയബിലിറ്റിയും ഉണ്ട്. അപ്പം ഇങ്ങനെ എല്ലാം കൂടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഗ്രോത്ത് ട്രാജക്ടറിക്കകത്ത് over a period of thirty years it has been a tremendous growth.
മൂന്ന് ദശകങ്ങൾ പിന്നിടുന്ന I T പാർക്കിന്റെ പ്രവർത്തനങ്ങൾക്ക് പുതിയ വേഗത നൽകാൻ നമ്മുടെ സർക്കാർ ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുകയാണ്. അതിന്റെ ഭാഗമായി ടോറസ് ഡൗൺ ടൗൺ ട്രിവാൻഡ്രം പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച ആധുനിക ഓഫീസ് സമുച്ചയം നയാഗ്ര പ്രവർത്തനമാരംഭിച്ചു കഴിഞ്ഞു. യു എസിലെ ബോസ്റ്റൺ ആസ്ഥാനമായുള്ള എംബസി ടോറസ് ടെക്സോണിന്റെ ഇന്ത്യയിലെ ഒരു പ്രധാന പദ്ധതിയാണ് ടോറസ് ഡൗൺ ടൗൺ ട്രിവാൻഡ്രം. രാജ്യത്തെ മാതൃകാ I T കേന്ദ്രത്തിൽ ലോകോത്തര കമ്പനിയുടെ സേഫ് ലാൻഡിംഗ്, അതാണ് നയാഗ്ര.
This project is a significant step in the development of Trivandrum's Technopark as a major I T hub in India. This facility is expected to generate around ten thousand direct jobs in its first phase itself.
ഒന്നേ പോയിന്റ് അഞ്ച് ദശലക്ഷം ചതുരശ്ര അടിയാണ് നയാഗ്രയുടെ മാത്രം വിസ്തീർണം. ഇവിടെ ലോകോത്തര I T കമ്പനികളാണ് അവരുടെ ശാഖകൾ ആരംഭിക്കുന്നത്. Centrum shopping mall, non cess office കെട്ടിടം, Taurus Yosemite, asset identity, business hotel എന്നിവ ഉൾക്കൊള്ളുന്ന അഞ്ച് ദശലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള ഈ സമുച്ചയം കേരളത്തിന്റെ I T വളർച്ചയുടെ പ്രതീകമാണ്.
എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് അത്രയൊക്കെ തന്നെയായിരുന്നു ആ ഒരു ഷെൽഫിൽ, ആ ഒരു ഷോക്കേസിൽ, നമ്മുടെ ഫ്രെയിമിൽ കിട്ടുന്നുണ്ടായിരുന്നത്. പക്ഷേ ജോയിൻ ചെയ്തതിന് ശേഷം once being in a Techno Park frame, കൂടുതലും മനസ്സിലായതെന്ന് പറഞ്ഞാൽ വർക്കിനെക്കാട്ടും കൂടുതൽ നമുക്ക് അല്ലാത്ത പല ഓപ്പർച്യൂണിറ്റീസും നമുക്ക് നമ്മുടെ കരിയറിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ്.
പ്രവർത്തനമാരംഭിച്ചതു മുതൽ സുസ്ഥിര വളർച്ചാ ഗ്രാഫ് ഉയർന്നു നിൽക്കുന്ന ടെക്നോ പാർക്കിന്റെ നാല് ഫേസുകളിലും കൊല്ലത്തെ സാറ്റലൈറ്റ് ക്യാമ്പസിലുമായി നാനൂറ്റി എൺപതിലധികം സ്ഥാപനങ്ങളാണ് പ്രവർത്തിക്കുന്നത്. എഴുപതിനായിരത്തിലധികം പേർ പ്രത്യക്ഷമായും രണ്ട് ലക്ഷത്തിലധികം പേർ പരോക്ഷമായും ജോലി ചെയ്യുന്ന ടെക്നോ പാർക്കിൽ നയാഗ്ര കൂടി പ്രവർത്തനമാരംഭിക്കുന്നതോടെ സാങ്കേതിക വിദ്യാധിഷ്ഠിത വ്യവസായങ്ങളിൽ കേരളത്തിന്റെ സുസ്ഥിര വളർച്ച കൂടിയാണ് ഊട്ടിയുറപ്പിക്കുന്നത്.
ഇനി ഒരു ഇടവേള.
ഇപ്പോൾ നോർക്കയും ഒഡേപെക്കും ഒക്കെ വിദേശ രാഷ്ട്രങ്ങളിലേക്ക് നേഴ്സുമാരെ വലിയ തോതിൽ അയക്കുന്നുണ്ട്.
കേരള സർക്കാരിന്റെ ഭാഗമായ നോർക്ക റൂട്ട്സും ജർമ്മൻ ഗവൺമെന്റ് ഏജൻസിയായ ജി I സെഡിന്റെയും പൂർണ്ണമായ സഹകരണത്തോടെ നടപ്പിലാക്കിയ പദ്ധതിയാണ് triple win programme. Triple win പ്രോഗ്രാമിന്റെ ആദ്യ ബാച്ചായ ഫാസ്റ്റ് ട്രാക്ക് പ്രോഗ്രാമായിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഇവിടേക്ക് എത്തിയത്.
നല്ല തോതിൽ വ്യത്യസ്ത മേഖലകളിലുള്ള നൈപുണ്യം വികസിപ്പിച്ച് വിദേശത്തേക്ക് ആളുകളെ അയക്കാൻ നമുക്ക് സാധിക്കണം തന്നെയാണ് കാണുന്നത്.
കാണുക നാം മുന്നോട്ട്.
തൊഴിലുറപ്പ് പദ്ധതിയിൽ ധാരാളം തൊഴിൽ ദിനങ്ങൾ ലഭിച്ചിരിക്കുന്നു. അതിനെക്കുറിച്ചറിയാം പ്രിയ കേരളത്തിൽ.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി രാജ്യത്തിന് തന്നെ മാതൃകാപരമായി നടപ്പിലാക്കുന്ന സംസ്ഥാനമാണ് കേരളം. തൊഴിലാളികൾക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തിയ നാടെന്ന ബഹുമതിക്കൊപ്പം പദ്ധതി നടപ്പിൽ മികവിന്റെ എല്ലാ സൂചികകളിലും മുന്നിലാണ് കേരളം. ട്രൈബൽ പ്ലസ്, നീരുറവ് പോലുള്ള മാതൃകാ പദ്ധതികളും തൊഴിലുറപ്പുമായി ചേർന്ന് കേരളം വിജയകരമായി നടപ്പിലാക്കുകയാണ്. ഈ രംഗത്തെ സമ്പൂർണ്ണ സോഷ്യൽ ഓഡിറ്റിംഗ് ഈ വർഷത്തെ ആദ്യ പകുതിയിലും കേരളം പൂർത്തിയാക്കി കഴിഞ്ഞു. ഈ നേട്ടവും തുടർച്ചയായി കൈവരിക്കുന്ന ഏക സംസ്ഥാനമാവുകയാണ് കേരളം. തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ശ്രമങ്ങൾക്കിടയിലാണ് കേരളം ഈ രംഗത്ത് മികച്ച നേട്ടങ്ങൾ കൈവരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ കേരളത്തിന് പത്ത് കോടിയോളം തൊഴിൽ ദിനങ്ങൾ അനുവദിച്ചിരുന്ന കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ അത് എട്ട് കോടിയാക്കി ചുരുക്കി. എന്നാൽ അത് വെറും ആറു മാസം കൊണ്ട് പൂർത്തീകരിച്ച കേരളത്തിന്റെ പ്രതിബദ്ധതയും സംസ്ഥാനത്തിന്റെ സമ്മർദ്ദവും കണക്കിലെടുത്ത് കൂടുതൽ തൊഴിൽ ദിനങ്ങൾ കേന്ദ്ര സർക്കാർ അനുവദിച്ചു കഴിഞ്ഞു. ആറ് കോടി തൊഴിൽ ദിനങ്ങൾ ഒൻപത് പോയിന്റ് അഞ്ച് കോടിയാക്കിയാണ് ഇപ്പോൾ കേന്ദ്രം വർദ്ധിപ്പിച്ചിരിക്കുന്നത്.
എല്ലാവരും എട്ട് മണിയാകുമ്പോഴത്തേക്ക് സൈറ്റിൽ വരും. എട്ട് മണിയാകുമ്പോൾ വന്ന് ആദ്യമേ പത്ത് പേരെ നിർത്തി, ആദ്യത്തെ മസ്റ്റോൾ പ്രകാരം പത്ത് പേരെ നിർത്തി എൻ എം എസ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് അത് സക്സസ്ഫുള്ളി കാണിച്ചതിന് ശേഷം മാത്രമാണ് അടുത്ത ആൾക്കാരെ നമ്മൾ നിർത്തി ഫോട്ടോ എടുക്കുന്നത്. അങ്ങനെ മൂന്ന് മസ്റ്റോളുണ്ടെങ്കിൽ മൂന്ന് മസ്റ്റോളും എടുക്കും, നാലുണ്ടെങ്കിൽ നാലും എടുത്തതിന് ശേഷം അത് സക്സസ്ഫുള്ളി കാണിച്ചതിന് ശേഷമാണ് നമ്മൾ ജോലിക്ക് ഒമ്പത് മണിയാകുമ്പോൾ ഇവർ സൈറ്റിൽ ജോലിക്ക് ഇറങ്ങും.
കേന്ദ്രം അനുവദിച്ച എട്ട് കോടി തൊഴിൽ ദിനങ്ങൾ ഈ കഴിഞ്ഞ മാസം തന്നെ കേരളം പൂർത്തിയാക്കിയിരുന്നു. തൊഴിൽ ദിനങ്ങൾ പത്തേ പോയിന്റ് ഏഴ് കോടിയായി ഉയർത്തണമെന്നാണ് കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയത്തോട് കേരളം ആവശ്യപ്പെട്ടിരിക്കുന്നത്. സംസ്ഥാനം വിവിധ ഘട്ടങ്ങളിൽ കൈവരിച്ച പുരോഗതി വിലയിരുത്തിയതിന്റെയും വലിയ സമ്മർദ്ദം ഉയർന്നതിന്റെയും പശ്ചാത്തലത്തിലാണ് കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയത്തിന്റെ എംപവേർഡ് കമ്മിറ്റി ലേബർ ബജറ്റ് ഒൻപത് പോയിന്റ് അഞ്ച് കോടിയായി വർദ്ധിപ്പിച്ചത്. ഈ തൊഴിൽ ദിനങ്ങൾ കേരളം മറികടക്കുകയാണെങ്കിൽ വീണ്ടും തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിച്ചു നൽകുമെന്ന് ഉറപ്പുകൂടി നൽകിയ കേന്ദ്ര സർക്കാർ കേരളത്തിന്റെ പ്രതിബദ്ധതയെ പൂർണ്ണമായും അംഗീകരിക്കുകയാണ്.
മാലിന്യം ശേഖരിക്കാൻ കുട്ടികളുണ്ടാക്കിയ ഓട്ടയുടെ വിശേഷങ്ങൾ.
മാറുന്ന കാലത്തെ തൊഴിൽ സംസ്കാരത്തിനൊപ്പം സഞ്ചരിക്കാൻ ഉദ്യോഗാർത്ഥികളുടെ നൈപുണ്യ വികസനം ഉറപ്പാക്കുന്ന വ്യത്യസ്തങ്ങളായ നിരവധി പദ്ധതികൾ നടപ്പാക്കുന്ന നാടാണ് കേരളം. വിവിധ പദ്ധതികളിലൂടെ തൊഴിലന്വേഷകർക്കും സാങ്കേതിക പഠന കേന്ദ്രങ്ങളിലുള്ള വിദ്യാർത്ഥികൾക്ക് വ്യാവസായിക പരിശീലനം നൽകിയും നൈപുണ്യം വർദ്ധിപ്പിക്കുന്ന സർക്കാർ യുവതയുടെ ഗുണനിലവാരവും വൈദഗ്ധ്യവും വികസിപ്പിക്കുന്നതിനായി നിരവധി പദ്ധതികളാണ് യാഥാർത്ഥ്യമാക്കി വരുന്നത്.
മുപ്പത് ഇലക്ട്രിക് ഓട്ടോകളാണ് അവർ അസംബിൾ ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്. ആക്സിയൻ വെഞ്ചേഴ്സ് എന്നുള്ള കമ്പനിയുമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസത്തിലാണ് സർക്കാർ ഒരു എഗ്രിമെന്റിൽ ഏർപ്പെട്ടത്. അവർ അവർക്ക് ഈ വെഹിക്കിൾ അസംബ്ലിങ്ങുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പോളിടെക്നിക്കുകളിലെ വിദ്യാർത്ഥികളുടെ സേവനം ലഭ്യമാക്കാം എന്നുള്ളതാണ് ആ കരാറിൻ്റെ ഉള്ളടക്കമായിരുന്നത്.
അസാപ്പിലൂടെ കോഴ്സുകളുടെ ആവശ്യകതയും വിപണി മൂല്യവും മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു നൈപുണ്യ വികസന ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കുന്ന സർക്കാർ ഏൺ വൈൽ you learn ഉൾപ്പെടെയുള്ള പദ്ധതികളിലൂടെ യുവതയുടെ മുന്നേറ്റം ഉറപ്പാക്കുന്നു. അതിന് തെളിവാവുകയാണ് കോഴിക്കോട് ഗവൺമെന്റ് പോളിടെക്നിക് ക്യാമ്പസിൽ ഖരമാലിന്യ ശേഖരണത്തിനായി പ്രത്യേകമായി രൂപം നൽകിയ ഇലക്ട്രിക് ഗാർബേജ് ഓട്ടോകൾ. തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഇലക്ട്രിക് വാഹനങ്ങളുടെ നിർമ്മാണത്തിന് വിദഗ്ധ പരിശീലനം ഉറപ്പാക്കിയതിലൂടെ മുപ്പത് ഇ ഗാർബേജ് ഓട്ടോകളാണ് കഴിഞ്ഞ വാരം സർക്കാർ ഇവിടെ നിന്നും പുറത്തിറക്കിയത്. പ്രാരംഭഘട്ടത്തിൽ വിദ്യാർത്ഥികൾ തന്നെ അസംബിൾ ചെയ്ത ഓട്ടോകൾക്ക് ഗുണനിലവാര പരിശോധന ഉറപ്പാക്കിയ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് വ്യാവസായിക അടിസ്ഥാനത്തിൽ തന്നെ ഓട്ടോകൾ നിർമ്മിക്കാൻ വേണ്ട സഹായം ഉറപ്പാക്കി. തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളായ ആക്സിയോൺ വെഞ്ചേഴ്സിൽ തന്നെ തൊഴിലും ഉറപ്പാക്കിയ ഈ മുന്നേറ്റത്തിലൂടെ നാടിന്റെ ഭാവിക്കായി യുവതയുടെ സാങ്കേതിക വളർച്ചയെയും കഴിവിനെയും സർക്കാർ ഉപയോഗപ്പെടുത്തുകയാണ്.
ഈ I O സിയുടെ ഭാഗമായിട്ട് ഒരു മുപ്പത് ഇലക്ട്രിക് ഓട്ടോ അസംബ്ലിംഗ് ആണ് ഞങ്ങൾക്ക് കിട്ടിയ ചുമതല. അതിനെ ഇവരെ അസിസ്റ്റ് ചെയ്യാൻ ഇവരുടെ കമ്പനിയിൽ നിന്നുള്ള ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ കൂടുതൽ ഒരു പ്രാക്ടിക്കൽ നോളേജ്, തിയറിക്ക് പുറമെ പ്രാക്ടിക്കൽ നോളേജ് ഞങ്ങൾക്ക് കൂടുതലായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഭാവിയിൽ വളരെയധികം ഗുണം ചെയ്യുന്നതാണ് ഗുണം ചെയ്യുന്നതാണ് കരുതുന്നത്.
ഈ പ്രൊജക്റ്റ് അവസാനിക്കുന്നതോടെ തന്നെ ഇപ്പോൾ ഇതിൽ പങ്കെടുത്ത കുട്ടികളിൽ നിന്നും കുറച്ച് പേരെ അവർ സോർട്ട് ഔട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അവരെ ഇവർ കമ്പനിയിലൊക്കെ എടുക്കും എന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഒരു പ്രതീക്ഷയേറിയ ഒരു കാര്യമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് പഠിച്ചിറങ്ങി വരുമ്പോൾ തന്നെ ജോലിയിലേക്ക് കയറാൻ കഴിയും, ഒരു ഇൻഡസ്ട്രിയായിട്ട് കൂടുതൽ പരിചയപ്പെടാനും സാധിക്കും.
രാജ്യത്താദ്യമായാണ് ഒരു ക്യാമ്പസിൽ ഇത്രയും വാഹനങ്ങൾ ഒരുമിച്ച് നിർമ്മിക്കുന്നത്.
കോർപ്പറേഷൻ പരിധിയിൽ മാലിന്യം ശേഖരിക്കുന്ന രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാനും പ്രക്രിയ കൂടുതൽ പരിസ്ഥിതി സൗഹൃദവും കാര്യക്ഷമവുമാക്കാനും കൂടിയാണ് ഈ സംരംഭം ലക്ഷ്യമിടുന്നത്. ഖരമാലിന്യ ശേഖരണത്തിനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തതാണ് വാഹനങ്ങൾ. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സാങ്കേതിക വിദ്യാഭ്യാസ ഡയറക്ടറേറ്റിന്റെ പിന്തുണയോടെ നിർമ്മിച്ച ഈ ഓട്ടോറിക്ഷകൾ പഠനത്തിനൊപ്പം കുട്ടികൾക്ക് വ്യാവസായിക പരിശീലനം എന്ന സർക്കാരിന്റെ കാഴ്ചപ്പാടിന്റെ വിജയകരമായ പരിസമാപ്തി കൂടിയാണ്. ഇലക്ട്രിക് വാഹന നിർമ്മാണ രംഗത്ത് നമ്മുടെ യുവാക്കളുടെ ശക്തമായ സാന്നിധ്യം കൂടിയാണ് ഇതിലൂടെ സർക്കാർ ഉറപ്പാക്കുന്നത്.
ഇന്നത്തെ പ്രിയ കേരളം സമാപിച്ചു.
എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു.